കയ്പമംഗലത്തെ ചേർത്ത് പിടിച്ച ജനകീയ ബജറ്റ്.
കടുത്ത സാമ്പത്തിക തളർച്ചയിൽ നിന്നും ഉയർത്തെഴുന്നേറ്റ കേരളം സാമ്പത്തിക കുതിപ്പുമായി മുന്നേറുന്നതിന്റെ കൃത്യമായ സൂചനകൾ നൽകുന്നതാണ് സംസ്ഥാന സർക്കാരിന്റെ ഈ വർഷത്തെ ബജറ്റ്. കേന്ദ്രത്തിന്റെ അവഗണനയിൽ നിന്നും സാമ്പത്തിക ഞെരുക്കത്തിൽ നിന്നും ഉയർത്തെഴുന്നേൽക്കുന്ന ബജറ്റ് തീരപ്രദേശവാസികളുടെ പ്രധാന ആവശ്യങ്ങൾ നിറവേറ്റുന്ന ബജറ്റ് പ്രഖ്യാപനമാണ് ധനകാര്യ വകുപ്പ് മന്ത്രി അവതരിപ്പിച്ചിരിക്കുന്നതെന്ന് E T Taison master M L A പറഞ്ഞു. മണ്ഡലത്തിലെ ഈ കഴിഞ്ഞ വർഷങ്ങളിലെ കാലാവസ്ഥാ വ്യതിയാനവും മറ്റും മൂലം പൊതുജനങ്ങൾ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത് കുടിവെള്ളവുമായി ബന്ധപ്പെട്ട വിഷയമാണ്. മണ്ഡലത്തിലെ കുടിവെള്ളക്ഷാമം പരിഹരിക്കുന്നതിന് വേണ്ടി എം എൽ എ പ്രത്യേകമായി സമർപ്പിച്ച പദ്ധതിയാണ് പ്രാദേശിക കുടിവെള്ള പദ്ധതി. എടത്തിരുത്തി പഞ്ചായത്തിൽ തനത് കുടിവെള്ള പദ്ധതി ആവിഷ്കരിച്ച് നടപ്പിലാക്കുന്നതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് കയ്പമംഗലം മണ്ഡലത്തിലെ പ്രാദേശിക കുടിവെള്ള പദ്ധതിക്കായി, പ്രത്യേകിച്ച് ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിലെ കുടിവെള്ള പദ്ധതിക്കായി ഇരുന്നൂറ് ലക്ഷം രൂപയാണ് ബജറ്റിൽ നീക്കിവച്ചിട്ടുള്ളത്. ഇത് വരും കാലത്ത് കുടിവെള്ള പ്രശ്നം പരിഹരിക്കുന്നതിൽ വലിയ പങ്ക് വഹിക്കും. കയ്പമംഗലം നിവാസികളുടെ, പ്രത്യേകിച്ച് മത്സ്യത്തൊഴിലാളികളുടെ നിരന്തര ആവശ്യമാണ് കയ്പമംഗലത്ത് ഒരു മിനി ഹാർബർ. ഇതിനായി ബജറ്റിൽ ഏഴ് മിനി ഹാർബർ പൂർത്തീകരണത്തിനായി അറുപത്തിയഞ്ച് കോടി രൂപ വകയിരുത്തിയതിൽ കയ്പമംഗലത്തെ മിനി ഹാർബർ ആണെന്നുള്ളതും ഈ പ്രദേശവാസികളുടെ സ്വപ്നങ്ങൾക്ക് ചിറക് മുളയ്ക്കുന്ന വസ്തുതയാണ്. ഇതിനോടൊപ്പം തന്നെ നവകേരള സദസ്സിൽ ഉയർന്നു വന്ന പ്രധാനപ്പെട്ട രണ്ട് പ്രവൃത്തികളായിരുന്നു നിയോജക മണ്ഡലത്തിൽ ചിതറിക്കിടക്കുന്ന ഗവൺമെന്റ് ഓഫീസുകളുടെ ഏകീകരണത്തിനായി ശ്രീനാരായണപുരം കേന്ദ്രീകരിച്ച മിനി സിവിൽ സ്റ്റേഷനും പെരിഞ്ഞനം മൂന്നുപീടിക ജംഗ്ഷൻ മാർക്കറ്റ് കെട്ടിടവും. ഇതിന് ഈ വർഷത്തെ കേരള ബജറ്റിൽ അനുമതി നൽകിയതും ഈ പ്രവർത്തനങ്ങൾക്ക് ആക്കം കൂട്ടുന്നതാണ്. തീരദേശ ഹൈവേയുടെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് എറിയാട് ഗ്രാമപഞ്ചായത്ത് ഓഫീസ് കെട്ടിടം മാറ്റി സ്ഥാപിക്കേണ്ട സ്ഥിതിയാണുള്ളത്. എറിയാട് ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ കെട്ടിട നിർമ്മാണത്തിനായി രണ്ട് കോടി രൂപ കൂടി ബജറ്റിൽ അനുവദിച്ചിട്ടുണ്ട്. നിരന്തര ഇടപെടലിന്റെ ഭാഗമായി മണ്ഡലത്തിലെ എല്ലാ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളുമായി ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ആയുർവേദ മേഖലയിലെ ചികിത്സയ്ക്കായി കൂടുതൽ പേരും ആശ്രയിക്കുന്ന ശാന്തിപുരം V K S M government Ayurveda ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണത്തിനായി രണ്ട് കോടി രൂപ കൂടി ഈ ബജറ്റിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. നിരന്തര ഇടപെടലിന്റെ ഭാഗമായി മണ്ഡലത്തിലെ എല്ലാ പ്രാഥമികാരോഗ്യ കേന്ദ്രങ്ങളും കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായി ഉയർത്താൻ സാധിച്ചിട്ടുണ്ട്. ആയുർവേദ മേഖലയിലെ ചികിത്സയ്ക്കായി കൂടുതൽ പേരും ആശ്രയിക്കുന്ന ശാന്തിപുരം V K S M government Ayurveda ആശുപത്രിയുടെ കെട്ടിട നിർമ്മാണത്തിനായി രണ്ട് കോടി രൂപ കൂടി ഈ ബജറ്റിൽ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. പൊതുജന കൂട്ടായ്മയിലൂടെ കേരളത്തിൽ തന്നെ ആദ്യമെന്ന് പറയത്തക്ക രീതിയിൽ സ്വന്തമായി കളിസ്ഥലം വാങ്ങാൻ കുട്ടികളുടെ വികാസത്തിനും നാടിന്റെ വികസനത്തിനും വേണ്ടി നാന്ദി കുറിച്ച പ്രവർത്തനമേറ്റെടുത്ത ഈ വർഷത്തെ ലൈബ്രറി ഗ്രേഡിംഗിൽ എ പ്ലസ് നേടിയ കളരിപ്പറമ്പ് വായനശാലയുടെ കളിസ്ഥലം നിർമ്മാണത്തിനായി ബജറ്റിൽ ഒരു കോടി രൂപ അനുവദിക്കപ്പെട്ടിട്ടുണ്ട്. ജനസാന്ദ്രത കൂടുതൽ അനുസരിച്ച് മരണശേഷം ശവശരീരം ദഹിപ്പിക്കുന്നതിന്റെ ബുദ്ധിമുട്ട് മനസ്സിലാക്കിക്കൊണ്ട് മണ്ഡലത്തിൽ വിവിധ ഭാഗങ്ങളിലായി വാതക ക്രിമിറ്റോറിയങ്ങൾ സജ്ജീകരിക്കുന്നുണ്ട്. എടവിലങ്ങ് വാതക ക്രിമിറ്റോറിയത്തിനായി ബജറ്റിൽ ഒരു കോടി രൂപ വകയിരുത്തിയിരിക്കുന്നു.
L P S P Vempallur ശതാബ്ദി മന്ദിരം പണി കഴിപ്പിക്കുന്നതിനും ജി എൽ പി എസ് പാപ്പിനിവട്ടം പുതിയ കെട്ടിടം നിർമ്മിക്കുന്നതിനു വേണ്ടിയും ബജറ്റിൽ രണ്ട് കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. എടത്തിരുത്തി ഇരിഞ്ഞാലക്കുട ഭാഗങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന എടത്തിരുത്തി ഉപ്പുന്തുരുത്തി പാലത്തിനു വേണ്ടി പത്ത് കോടി രൂപയും ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നു. ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്തിന് കളിസ്ഥലം, പെരിഞ്ഞനം ഗ്രാമപഞ്ചായത്ത്, പടിയൂർ ഗ്രാമപഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന ചക്കരപ്പാടം പാലം നിർമ്മാണം, കയ്പമംഗലം ഗ്രാമപഞ്ചായത്ത് കളിസ്ഥലം നിർമ്മാണത്തിനായി ഒന്നര കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിരിക്കുന്നു. പട്ടികജാതി വിഭാഗത്തിനായി എടത്തിരുത്തി ഗ്രാമപഞ്ചായത്തിൽ തൊഴിൽ കേന്ദ്ര നിർമ്മാണത്തിനായി ഒരു കോടി രൂപയും അഴീക്കോട് പടന്ന മുതൽ എടത്തിരുത്തി പാലപ്പെട്ടി വരെ ഉൾനാടൻ റോഡ് നവീകരണത്തിനായി എട്ട് കോടി രൂപയും എടത്തിരുത്തി I T I പുതിയ കെട്ടിട നിർമ്മാണത്തിനായി ഒന്നര കോടി രൂപയും വകയിരുത്തിയിട്ടുണ്ട്. എടവിലങ്ങ് പകൽവീട് നിർമ്മാണത്തിനായും മത്സ്യത്തൊഴിലാളികൾക്കായി പി വെമ്പല്ലൂർ കമ്പനിക്കടവ് ഫിഷ് ലാൻഡിംഗ് സെന്റർ നിർമ്മാണത്തിനായും രണ്ട് കോടി രൂപയും എടവിലങ്ങ് വയോജന കേന്ദ്ര നിർമ്മാണത്തിനായി മൂന്ന് കോടി രൂപയും അഴീക്കോട് മുനയ്ക്കൽ ബീച്ചിൽ ഓഡിറ്റോറിയം നിർമ്മാണത്തിനായി മൂന്ന് കോടി രൂപയും ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. ബജറ്റിൽ പ്രഖ്യാപിച്ച തീരദേശ മേഖലയ്ക്കായുള്ള പ്രത്യേക പാക്കേജും പുനർഗേഹത്തിന് അധിക തുക അനുവദിച്ചതും ലൈഫ് വിദ്യാഭ്യാസ മേഖലയിൽ കൂടുതൽ ഫണ്ട് അനുവദിച്ച ഗുണഫലങ്ങൾ കയ്പമംഗലത്തിന് ലഭിക്കുമെന്നും ഇങ്ങനെ സമസ്ത മേഖലകളെയും തൊട്ടറിഞ്ഞ് മണ്ഡലത്തിനാവശ്യമായ അടിസ്ഥാന സൗകര്യ വികസനത്തിനും ആരോഗ്യ, വിദ്യാഭ്യാസ, കലാ, കായിക, മത്സ്യബന്ധന, തീരദേശ വികസനം എന്നീ മേഖലകളിൽ അവശ്യ പരിഗണന നൽകിയ ഈ വർഷത്തെ സംസ്ഥാന ബജറ്റ് ഏറെ പ്രയോജനപ്രദമാണെന്ന് M L A E T Tyson master പറഞ്ഞു.